അടുത്ത 5 വർഷത്തിനുള്ളിൽ US റോഡുകളോട് കിടപിടിക്കും വിധത്തിൽ ദേശീയപാതകളെ മാറ്റാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതോടെ രാജ്യത്തെ മെട്രോ നഗരങ്ങളിലെ തിരക്ക്, യാത്രാസമയം, റോഡ് അപകടങ്ങൾ എന്നിവ കുറയ്ക്കാനും സാധിക്കുമെന്നാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് 50 ലക്ഷം കോടി രൂപയുടെ റോഡ് പദ്ധതികൾക്കാണ് ഗതാഗത മന്ത്രാലയം അനുമതി നൽകിയത്. ഇതിനു പുറമെ നിലവിലുള്ള നയങ്ങൾ മെച്ചപ്പെടുത്തി കരാറുകൾ നൽകുന്നതിലെ സങ്കീർണതകൾ ലളിതമാക്കി. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ റോഡുകൾ US നിലവാരത്തിലെത്തും. രാജ്യത്തെ ഓട്ടോമൊബൈൽ വ്യവസായത്തെ ലോകത്ത് ഒന്നാമതെത്തിക്കാനാണ് കേന്ദ്രത്തിന്റെ ശ്രമം. ജപ്പാനെ മറികടന്ന ഇന്ത്യ ഇപ്പോൾ ചൈനയ്ക്കും US-നും പിന്നിൽ മൂന്നാമതാണ്. 7.5 ലക്ഷം കോടി രൂപയുടെ വ്യവസായമാണിത്. സംസ്ഥാനങ്ങൾക്ക് ഏറ്റവും അധികം ചരക്ക് സേവന നികുതി ലഭിക്കുന്ന മേഖല. ഇതിനകം 4.5 കോടി തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഓട്ടോമൊബൈൽ വ്യവസായത്തിന്റെ മൂല്യം 15 ലക്ഷം കോടിയിലെത്തിക്കാനാണ് പദ്ധതി. ഇതിലൂടെ എല്ലാ മേഖലയിലും കുതിപ്പുണ്ടാകും. വൈദ്യുതി സമാന്തര ഇന്ധന വാഹനങ്ങൾ വ്യാപകമാക്കേണ്ടത് അത്യാവശ്യമാണ്. 16 ലക്ഷം കോടി രൂപയാണ് പെട്രോളിയം ഇറക്കുമതിക്കായി രാജ്യം ചെലവാക്കുന്നത്. പെട്രോളിന് പകരം എഥനോൾ ഉപയോഗിച്ചുള്ള വാഹനങ്ങൾ ഇറങ്ങിത്തുടങ്ങി. 60 രൂപ മാത്രം വിലയുള്ള എഥനോൾ ഉപയോഗിച്ചുള്ള ഇന്ധനത്തിന് വില കുറവാണ്. അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. എഥനോൾ പമ്പുകൾ ഉടൻ ആരംഭിക്കും. ഇതോടെ രാജ്യത്തെ കർഷകർ അന്നദാതാക്കളിൽ നിന്ന് ഊർജ്ജദാതാക്കളായി മാറും. കരിമ്പിൽ നിന്നും നെല്ലിൽ നിന്നുമാണ് എഥനോൾ വേർതിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന സഹകരണമാണ് വ്യവസായികളും കർഷകരും തമ്മിലുണ്ടാകാൻ പോകുന്നത്. ഗ്രാമീണ ആദിവാസി മേഖലകൾക്ക് ഇതുമൂലം മെച്ചമുണ്ടാകും. സ്മാർട്ട് സിറ്റി പോലെ സ്മാർട്ട് ഗ്രാമങ്ങളും വികസനത്തിൽ പ്രധാനമാണ്. പൊതുഗതാഗതത്തിന്റെ ഭാവി എന്ന നിലയിൽ റോപ്പ് വേ, കേബിൾ കാർ, വൈദ്യുതി ഉപയോഗിച്ചുള്ള പൊതുഗതാഗതം എന്നിവ രാജ്യത്ത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ നഗരങ്ങളിലേക്ക് വൈദ്യുതി ബസ്സുകൾ എത്തിക്കാനാണ് ശ്രമം. 5 വർഷം കൊണ്ട് പൊതുഗതാഗതം അടിമുടി മാറും. കുറഞ്ഞ മലിനീകരണവും കുറഞ്ഞ ചെലവുമാകും ഇതിന്റെ മുഖമുദ്ര. ദ്വാരക എക്സ്പ്രസ് വേ, 6 വരി നഗരപാത, Eastern Peripheral Expressway, Delhi Meerut Expressway തുടങ്ങി 65,000 കോടി രൂപയുടെ പദ്ധതികളിലൂടെ നഗരങ്ങളിലെ തിരക്ക് കുറയ്ക്കാനാകും. റോഹ്താങ് മുതൽ സ്പിതി താഴ്വരയിലെ ലാഹുൽ വരെ 3 മണിക്കൂർ യാത്രാസമയം 8 മിനിറ്റായി. കട്ര ഡൽഹി എക്സ്പ്രസ് വേയിലൂടെ അമൃത്സറിലേക്കുള്ള ദൂരം 4 മണിക്കൂറും ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ളത് 8 മണിക്കൂറുമായി ചുരുങ്ങും. ലോജില ചുരത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ തുരങ്കത്തിന്റെ പണി ആരംഭിച്ചു. രാജ്യത്ത് 30 അതിർത്തി റോഡുകൾ പോർവിമാനങ്ങൾ ഇറങ്ങാൻ തക്കവണ്ണമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 670 ഇടങ്ങളിൽ ആളില്ലാ വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും ഇറങ്ങാൻ സൗകര്യമൊരുക്കും. എന്നാൽ റോഡപകടങ്ങൾ പകുതിയാക്കാനുള്ള ശ്രമം മാത്രം ഫലം കണ്ടില്ലെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. എല്ലാ വർഷവും 5 ലക്ഷം റോഡപകടങ്ങളിൽ 1.5 ലക്ഷം പേർ മരിക്കുന്നു. രാജ്യത്തിന്റെ GDPയിൽ 3% കുറവാണ് ഇതിലൂടെ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.